ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.
Vadakkanchery നഗരസഭയിലെ പടിഞ്ഞാറേക്കര വാർഡിൽ 25 വർഷങ്ങൾക്ക് ശേഷം എൽ.ഡി.എഫ്. നേടിയ വിജയത്തിന്റെ ആവേശത്തിൽ സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു. പടിഞ്ഞാറേക്കരയിൽ വിജയിച്ച കൗൺസിലർ കെ.വി. സതീശന് സിപിഎം വാർഡ് കമ്മിറ്റി നൽകിയ സ്വീകരണം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
2.5 പതിറ്റാണ്ടിന് ശേഷം പടിഞ്ഞാറേക്കര വാർഡ് തിരിച്ചുപിടിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് സിപിഐഎം പ്രവർത്തകർ. വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർ കെ.വി. സതീഷിന് നൽകിയ ഉജ്ജ്വല സ്വീകരണം wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. പടിഞ്ഞാറേക്കരയുടെ വികസനത്തിനായി പുതിയ ഭരണസമിതിക്കൊപ്പം കൗൺസിലർ സജീവമായി രംഗത്തുണ്ടാകുമെന്നും എംഎൽഎ പറഞ്ഞു. വാർഡ് സെക്രട്ടറി ഉദയകുമാർ സി.ആർ. ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson mini Aravindan, vice chairman P N. Surendran, CPIM area committee അംഗം ടി.ആർ. രജിത്ത്, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എം.യു. സുരേഷ്, ഇ.കെ. കുമാരൻ, കൗൺസിലർമാരായ എം.എം. മഹേഷ്, സുജാത മുരളി എന്നിവർ സംസാരിച്ചു. വാർഡിലെ നിരവധി പാർട്ടി പ്രവർത്തകരും പൊതുജനങ്ങളും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു.